ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ഓൺ വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് ഇതാണ്, തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഓഗസ്റ്റ് മാസത്തെ കുടുക്ക പൊട്ടിക്കുകയാണ്. ഇന്നൊരു ഇത് പൊട്ടിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓഗസ്റ്റ് ഇരുപത്തി നാ രണ്ടാണ്, ആ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നാം തീയതി തൊട്ട് തന്നെ ക്യാഷ് ഇട്ട് തുടങ്ങിയതാണ്. അത്യാവശ്യം ചേട്ടനും എല്ലാവരും പിള്ളേരും ഞാനും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ അങ്ങനെ ഇടുന്നതാണ്. ഈ കുടുക്ക പൊട്ടിക്കാൻ നല്ല പാടുണ്ട്. കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ള, നമ്മളെ സാധാ കുടുക്ക പോലെയല്ല, നല്ല കട്ടിയെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുണ്ട്. ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുത്തി നിന്ന് തലകുത്തനെ നിന്ന് മറിഞ്ഞിട്ടാണ് ഈ കുടുക്ക ഒന്ന് പൊട്ടിച്ച് കിട്ടിയത്. ഇതിൻ്റെ ഇടയിൽ കുടുക്ക പൊട്ടിക്കാനായിട്ട് എത്ര രൂപ ഉണ്ടെന്ന് അറിയാൻ ചേട്ടനും ഉണ്ട് കുഞ്ഞും ഉണ്ട്. അവൻ ബാക്കിൽ കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുകയാണ്, മൈൻഡ് ചെയ്യേണ്ട നിങ്ങളത്. അങ്ങനെ ഫൈനലി അത് പൊട്ടിച്ച്, എന്നിട്ടും പൊട്ടിക്കാൻ നല്ല പാട്. കാരണം അത് നല്ല കട്ടിയുള്ള കുടുക്കയാണ്, പെട്ടെന്ന് നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല. നമ്മുടെ ഇപ്രാവശ്യത്തെ കുടുക്ക മൂങ്ങ കുടുക്കയായിരുന്നു. അങ്ങനെ വീണ്ടും പൊട്ടിച്ചതിന് ശേഷം പൈസ വീണ്ടും താഴ്ത്തിയിടാൻ നോക്കിയിട്ടും ഒന്നും വരുന്നില്ല. കാരണം നല്ല പാടുണ്ടായിരുന്നു. കാരണം നമ്മുടെ നൈഫ് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ പൈസ കൂടെ കട്ടാവാതിരിക്കാൻ വേണ്ടി അത്യാവശ്യം പതുക്കെയാണ് എന്ത് ചെയ്ത് മുറിച്ചെടുക്കുന്നത്. ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ മന്ത്ലി ഒരു കുടുക്ക വാങ്ങി നമ്മുടെ കുറച്ച് കുറച്ച് സേവിങ്സ് അതിൽ തന്നെ എന്ത് ചെയ്യാം, കുറച്ച് സേവ് ചെയ്തിട്ടിട്ട് ഇത് നമ്മൾ ആവശ്യം ചിലവർ പൊട്ടിക്കും, രണ്ട് മൂന്ന് മാസത്തിൽ വെച്ച് പൊട്ടിച്ച് അത്യാവശ്യം നല്ലൊരു ഇൻകം നമുക്ക് അതിൽ നിന്ന് കിട്ടും. കാരണം നമുക്ക് എന്താഗ്രഹം വേണമെന്നൊക്കെ എന്തെങ്കിലും. ഞാൻ ഇപ്രാവശ്യം എന്തായാലും കുടുക്ക പൊട്ടിക്കുന്ന ഓണത്തിന് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, ആ ഒരു ഇതോടെയാണ് ഇപ്രാവശ്യത്തെ പൊട്ടിക്കുക. ഇനി ദിവസം ഇല്ലല്ലോ, കൂടിപ്പോയൊരു പത്തോ പത്ത് ദിവസം അടുപ്പിച്ചെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴേ എല്ലാവർക്കും എടുത്തു കൊടുത്താലേ അവർക്ക് തയ്ച്ച് പറക്കിയൊക്കെ ഇടാനെങ്കിലും പറ്റും. അതുകൊണ്ടാണ് ഇപ്രാവശ്യം തന്നെ എന്ത് ചെയ്ത് പൊട്ടിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കരുതി ഈ മാസം പൊട്ടിക്കണ്ട, രണ്ട് മാസം കഴിഞ്ഞ് മാസം കഴിഞ്ഞ് പൊട്ടിക്കാം, അതാകുമ്പോൾ കുറച്ചുകൂടെ ഇൻകം നമുക്ക് കുറച്ചുകൂടെ സേവിങ്സ് ഇതിൽ കാണുമല്ലോ. അങ്ങനെ അപ്പം അങ്ങനെ പൊട്ടിക്കാൻ പക്ഷേ ഓണം വരെയല്ലേ, അപ്പോൾ കുറച്ച് നമുക്കും നമ്മുടെ പോക്കറ്റ് മണിയൊക്കെ കൊണ്ട് ഫാമിലിക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. കഴിഞ്ഞ വർഷം ഞാൻ എല്ലാവർക്കും എടുത്തു കൊടുത്തായിരുന്നു. ഇതേപോലെ കുടുക്കയൊന്നും വാങ്ങിയല്ല. ഈ കുടുക്ക പരിപാടി നമ്മൾ തുടങ്ങിയിട്ട് മൂന്നാല് മാസമായതേ ഉള്ളൂ. ഇതിനു മുമ്പ് ഞാൻ തന്നെ എന്ത് ചെയ്യും, കുടുക്കയിലിടാതെല്ലാം സേവിങ്സ് ചെയ്ത് വെച്ചിട്ട് എല്ലാവർക്കും പോയി ഇതുപോലെ ഓണക്കോടി എടുത്തു കൊടുത്തായിരുന്നു. ഇപ്രാവശ്യം ഇനി തുടങ്ങണം. അങ്ങനെ പൈസയെല്ലാം നമ്മൾ എന്ത് ചെയ്ത് പൊട്ടിച്ച് പുറത്തിറക്കിയതിന് ശേഷം എണ്ണി തിട്ടപ്പെടുത്തലായിരുന്നു അടുത്ത പരിപാടി.
ചേട്ടൻ എന്ത് ചെയ്തു, വലിയ നോട്ടുകളൊക്കെ എണ്ണി തുടങ്ങി. കാരണം അഞ്ഞൂറ് നൂറിൻ്റെയൊക്കെ ചേട്ടൻ തുടങ്ങി, ഇരുന്നൂറിൻ്റെയൊക്കെ. ഞാനൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പത്തിൻ്റെ ഇരുപതിൻ്റെയൊക്കെ എന്ത് ചെയ്തു, എണ്ണിപ്പറക്കിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, കുറേ കഴിഞ്ഞ് കുറേ ആയപ്പോൾ ചില്ലറ കുറേ ചില്ലറ ഉണ്ടായിരുന്നു. കാരണം ഒരു രൂപ രണ്ട് രൂപ, പ്രത്യേകിച്ച് നമ്മൾ ഈ കുടുക്ക വാങ്ങിയ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു രൂപ രണ്ട് രൂപ തുട്ടൊക്കെ കാണുമ്പോൾ മോൻ എന്ത് ചെയ്യും, വായിക്കകത്തെടുത്തിടും. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറായി വന്നപ്പോൾ എന്ത് ചെയ്ത്, അവനെ കൊണ്ട് തന്നെ എന്ത് ചെയ്ത്, ഈ ഒരു രൂപ രണ്ട് രൂപയുടെ കോയിനൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്ത് നമ്മുടെ ആ കുടുക്കയിൽ കൊണ്ടിടും. അപ്പോൾ ഈ പെട്ടെന്ന് ഇവൻ ഈ തറയിലോ നിലത്തെന്തെങ്കിലും കിടക്കുന്ന കോയിന് കണ്ടാൽ അവൻ എന്ത് ചെയ്യും, വായിലെടുത്ത് വയ്ക്കാതെ ആ മൈൻഡുണ്ടല്ലോ ആ കുടുക്കയിൽ കൊണ്ടിടാം. അപ്പോൾ വായിലാളെന്ത് ചെയ്യും, പെട്ടെന്ന് എടുത്ത് വയ്ക്കാതായി. അങ്ങനെയാണ് എന്ത് ചെയ്തത്, നമ്മൾ കുടുക്ക വാങ്ങി. അപ്പോൾ അവൻ കോയിൻ വായിലിടാൻ കുറ കുറഞ്ഞു, അവൻ ഇടത്തില്ല. കിട്ടിയ ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യും, ആ കുടുക്കയിലങ്ങ് കൊണ്ടുപോയി അങ്ങനെ വയ്ക്കും. ഇത് പക്ഷെ നല്ല ടിപ്പാണ് കേട്ടോ. മോ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുടുക്ക വാങ്ങി വെച്ചിട്ട് ഈ കോയിൻ അവനെ അവരെ കൊണ്ട് ഇടിയിപ്പിക്കണം. അതൊരു ഉത്സാഹിപ്പിച്ചെടുത്താൽ നല്ലൊരു കാര്യമാണ്. ലാസ്റ്റത്തെ പരിപാടി കോയിൻ എണ്ണലാണ്. അത് വല്ലാത്ത പരിപാടിയാണ്, കാരണം തെറ്റിപ്പോവായിരുന്നു. ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ എടുത്ത് അതൊന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ. കാരണം ഒരു രൂപയുടെ രണ്ട് രൂപയുടെ ഒക്കെ തുട്ട് ഒരുപാടുണ്ടായിരുന്നു, പത്ത് രൂപയുടെ അഞ്ച് രൂപയുടെ ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു എല്ലാം ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തെടുക്കുക. ഇതിൻ്റെ ഇടയിൽ മോൻ വന്ന് എന്ത് ചെയ്ത് വീണ്ടും കുറ അതിൽ നിന്ന് തന്നെ പൈസ എടുത്തിട്ട് വീണ്ടും കുടുക്കയ്ക്കകത്ത് കൊണ്ടിടും. അയ്യോ, കുറേ കുറേ കിടന്നെടുത്ത്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഞാൻ ഉദ്ദേശിച്ച സേവിങ്സിലെത്തിയായിരുന്നേ. എൻ്റെ മെയിൻ ടാർഗറ്റ് ഒരു മാസം ഒരു അയ്യായിരം അത്രയൊക്കെ എനിക്ക് വേണം, എന്നാലേ എനിക്ക് എന്തെങ്കിലും ഒരു സാ നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ പറ്റുമെന്നാണ്. അങ്ങനെ ഫൈനലി എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി എടുത്തപ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റി സംതിങ് എന്തോ ഉണ്ടായിരുന്നു, മറന്നുപോയി. ഇരുന്നൂറ്റി മുപ്പതോ നാൽപ്പതോ അങ്ങനെ ഇത്ര അടുപ്പിച്ചുണ്ടായിരുന്നു. അങ്ങനെ ഈ മാസത്തെ നമ്മുടെ സേവിങ്സ് ഇനി എല്ലാവർക്കും തുണിയെടുത്ത് കൊടുക്കണതാണ് ആഗ്രഹം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്. എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്കും കമൻറ്റും അടിക്കണേ. Bye, tata, love you all.